നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ ആഘാതങ്ങൾ മായും മുമ്പ് പ്രവാസികളെ തേടി രണ്ട് ദുരന്ത വാർത്തകളാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ പ്രവാസി മലയാളികളായ അച്ഛനും മകളും കടലിൽ ചുഴിയിൽപ്പെട്ട് മരിച്ച വാർത്ത പ്രവാസികൾക്ക് നൽകിയത് വലിയ ആഘാതമാണ്. അതിനു പിന്നാലെയാണ് മലയാളികളായ രണ്ട് സുഹൃത്തുക്കൾ വാഹനാപകടത്തിൽ മരിച്ചതായുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നത്. UAEയുടെ തലസ്ഥാന എമിറേറ്റായ അബുദാബിയിലെ ബനിയാസിലുണ്ടായ വാഹനാപകടത്തിൽ കണ്ണൂർ പിണറായി പാണ്ഡ്യാല പറമ്പിൽ മെഹ്റിൽ വീട്ടിൽ റഫിനീത്, സുഹൃത്ത് അഞ്ചരക്കണ്ടിയിലെ നടുക്കണ്ടി കണ്ണോത്ത് റാഷിദ് എന്നിവർ മരിച്ചു. ഇന്നലെ പുലർച്ചെ 5-ന് ഇവർ സഞ്ചരിച്ച വാഹനത്തിൽ ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഉറ്റ സുഹൃത്തുക്കളായ ഇരുവരും പതിവ് പോലെ അവധി ദിനത്തിൽ ഒരുമിച്ച് യാത്രക്കിറങ്ങിയതായിരുന്നു. അവിവാഹിതരായിരുന്നു ഇരുവരും. ഖബറടക്കം പിന്നീട് നാട്ടിൽ നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അബുദാബി അഡ്മി കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായ റാഷിദ് ഖാസിം റാസിയ ദമ്പതികളുടെ മകനാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.